അത് അല്ലാഹുല മാത്രം ചെയ്യുന്ന കാര്യമാണ് അതിലാണ് അല്ലാഹുനല്ലാതെ കഴിയാത്ത കാര്യമെന്ന് നൂറ്റാണ്ടുകളായി തഫ്സീർ ഗ്രന്ഥങ്ങളിൽ അക്കൈര ഗ്രന്ഥങ്ങളിൽ എല്ലാം പണ്ഡിതന്മാർ പണ്ടും കഴിയാത്ത കാര്യം അപ്പൊ ചില പുസ്തകം ഇരിക്കുമ്പോൾ എല്ലാ കാര്യം അള്ളാഹു അല്ലേ കഴിയുള്ളൂ ആത്മീയമായി എല്ലാം അള്ളാഹു തായാണ് പക്ഷേ അള്ളാഹു തീർ രണ്ടു നിരക്കെ കാര്യം നടപ്പാക്കുക ഒന്ന് നമ്മൾ നിശ്ചയിച്ച വ്യവസ്ഥകൾ മുഖേന അപ്പൊ ആ വ്യവസ്ഥ ഉപയോഗിക്കാൻ നമുക്ക് പറ്റും വിശന്നാൽ ഭക്ഷണം കഴിക്കുക അല്ല വെച്ച വ്യവസ്ഥയാണ് ദാഹിച്ച വെള്ളം കുടിക്കുക അല്ല വെച്ച വ്യവസ്ഥയാണ് ഈ വ്യവസ്ഥ പ്രകാരം പ്രവർത്തിക്കാൻ നമുക്ക് പറ്റും രണ്ട് ഈ വ്യവസ്ഥകൾക്കെല്ലാം അതീതമായി അള്ളാഹുത്ത നേരിട്ടടപ്പാക്കുന്ന കാര്യങ്ങൾ അത് റബ്ബിന് മാത്രമേ കഴിയൂ മറ്റാർക്കും കഴിയുകയില്ല ആ നിനക്ക് കഴിയുമെന്ന് വിശ്വസിച്ചാൽ അള്ളഹാനെ പോലെ ആക്കലായി അതുകൊണ്ടാണ് വല്ല നീല തീനം എന്നെ വിളിപ്പോർക്ക് വായ്പീരം ചെയ്യും ഞാൻ എന്നോ അവർ ഏത് നാട്ടിൽ നിന്ന് എന്നെ വിളിച്ചാലും ശരി വിളിച്ചവന്റെ വായ പൂടും ഞാൻ ഉത്തരം ചെയ്യുമെന്ന് പറഞ്ഞു വന്ന് കോഴിക്കോട്ടുകാരൻ എഴുതി വെച്ചു മൊഹിദ് നമ്മൾ പറയും ഈ വിശ്വാസം തന്നെ ശിർക്കാണ് ഈ വിശ്വാസം ശിർക്കാണ് ഈ സിർക്കാണ് ഈറാഖിലെ ബഗ്ദാദിനെ കബറക്കിടന്ന് ഷെയ്ഖ് ഇപ്പോൾ കേൾക്കുന്നുണ്ട് എന്നർത്ഥം വിശ്വസിച്ചാൽ അതിന്റെ പേര് സിർക്കിന തേടാനും പോയിട്ടില്ല കുത്തുബേജ് നടത്തിയിട്ടില്ല മാലയും പാടിയിട്ടില്ല മൊഹിതീഷേഖ് വ്യത്യാസം ചെയ്തിട്ടില്ല പക്ഷെ അവന്റെ വിശ്വാസം ഈ പ്രസംഗം മൊഹിദീഷേഖ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നു എന്നാണെങ്കിൽ അത് ഷിർക്കാണ് എങ്ങനെ ആകുന്നത് കേൾക്കുക എന്നതിന് അള്ളാഹു നിശ്ചയിച്ച വ്യവസ്ഥയുണ്ട് അത് മൊഹിതീ ശേഖനും ബാധകമാണ് നമുക്ക് എല്ലാവർക്കും ബാധകമാണ് ആ വ്യവസ്ഥ എന്താ മനുഷ്യനല്ല കൊടുത്ത കാതുണ്ട് അതാണ് അവന്റെ വ്യവസ്ഥ പക്ഷിക്കല്ല കൊടുത്ത ഗൾമിശക്തിയുണ്ട് മൃഗത്തിനല്ല കൊടുത്ത ഗൾമിശക്തിയുണ്ട് ജിന്നുകൾക്കന്ന കൊടുത്ത കേൾവിശക്തിയുണ്ട് മനക്കൾക്കെന്ന കൊടുത്ത കേൾവിശക്തി ഉണ്ട് അതിനുള്ളിൽ കിട്ടാവുന്ന കേൾവി എന്തോ അതുവരെ കിട്ടും അതിനപ്പുറത്തുണ്ടാവുക അതാണ് വ്യവസ്ഥ ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ആ വ്യവസ്ഥ അവസാനിച്ചു അതിന് മരണം എന്ന് പറയാം മരണം എന്ന് പറഞ്ഞാൽ ഈ വ്യവസ്ഥ അവസാനിക്കലാണ് മൊഹിദി ഷെയ്ഖും മരിച്ചു അതുകൊണ്ട് അദ്ദേഹത്തെ കൊണ്ടുപോയി മറവ് ചെയ്തത് ആ മുഹിദീൻ മൊഹിദീഷെയും മയ്യത്ത് കുളിപ്പിച്ചു കഫൻ ചെയ്തു മയ്യത്ത് നിഷ്കഴിച്ചു കബറൊഴുക്കി ഖബർ കൊണ്ടുപോയി മറമാടി എന്തുകൊണ്ട് മരിച്ചാലും അല്ലാത്ത മരിച്ചാലും മരണം ഒരുപോലെയാണ് എല്ലാ മരണശേഷം റോഹിണി ലഭിക്കുന്ന അനുഭൂതികൾ എല്ലാവർക്കും ഒരുപോലെയാവില്ല അത് ബർസഖി ലോകത്താണ് അവിടെ സന്തോഷമുണ്ടാകും അവിടെ പ്രയാസമുണ്ടാകും ശിക്ഷയുണ്ടാകും രക്ഷുണ്ടാകും അത് മറ്റൊരു ലോകമാണ് ഈ ലോകമല്ല അവിടെ മൊഹിതീ ഷെയ്ഖ് മരിച്ചപ്പോഴും അദ്ദേഹത്തെ സ്വത്ത് പിന്നെ കുട്ടികൾ ഓലച്ചു പോയിട്ടുണ്ടാവും അതിന്റെ ഭാര്യ വിധവകളായി മാറി അവർക്ക് വേറെ വിവാഹം ചെയ്യാം മക്കളെ എത്തീമായി മാറി സമ്പത്ത് മറ്റുള്ള അവകാശികൾക്കായി മാറി അദ്ദേഹം അതുപോലെ പള്ളിയിൽ അടുത്ത വിളിച്ച വേറെ ഹത്തീബ് കേറി ആ മൊഹിതീ ശൈ മരിച്ചാലും കുത്തു വകുപ്പ് എന്ന് പറഞ്ഞിട്ടില്ല എന്തുകൊണ്ട് ആ വ്യവസ്ഥ അവസാനിച്ചു ഈ വ്യവസ്ഥകൾക്ക് അതീതമായി ഇത് അദ്ദേഹം കേൾക്കുമെന്ന് പറയണമെങ്കിൽ പടച്ചറപ്പ് നേരിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ കാര്യകാല ബന്ധങ്ങൾക്ക് അതീതമായ കാര്യങ്ങൾ അതിനാണ് അദൃശ്യമായ കാര്യം അഭൗതികമായ കാര്യം മണഞ്ഞ വഴിക്കുള്ള കാര്യം അസാധാരണമായ കാര്യം എന്നൊക്കെ മുൻകാല മുജാഹിദ് നേതാക്കന്മാർ എഴുതി വച്ചത് ആ നിലക്ക് മൊഹിദീൻ ഷെയ് കേൾക്കുമെന്ന് വിശ്വസിച്ചാൽ തന്നെ പടച്ചറപ്പിന്റെ കേൾവി ഷെയ്ഖിനുണ്ട് വകവെച്ചു കൊടുത്തു എന്റെ പേര് സുർഖിത ഞാൻ തേടാൻ പോണ്ട കാര്യം ഈ പ്രസംഗം ഇവിടെ എവിടെയെങ്കിലും ജീവിച്ചത് ഇപ്പോഴേ തങ്ങള് കേൾക്കുന്ന വിശ്വസിച്ചാലോ ഇവിടെ അങ്ങേപ്പങ്ങപ്പാപ്പ മാറി കുത്തിക്കുണ്ട് മൂപ്പര് പുറത്തു കൂന്നെങ്കിൽ ഉള്ളിക്ക് വഹാബിയാണ് മൂപ്പനെ എവിടെയെങ്കിലും പഴുതു കേൾക്കുണ്ട് എന്ന് വിശ്വസിച്ചാൽ ശെർക്കാണോ ശെർക്കല്ല എന്തുകൊണ്ട് മൂപ്പക്ക് സാധാരണ കേൾവേ ഉള്ളൂ അതുകൊണ്ട് അവിടെ നിന്ന് മാറിക്കണത് അല്ലെങ്കിൽ പരിധി കേൾക്കൂലെ പരിഗത്ത് കേൾക്കുമ്പോഴേ വരന്റെ ആവശ്യമില്ല മൂപ്പരെ കാതൊക്കെ ഭയങ്കര പവറാണ് ഇങ്ങോട്ട് വരന്റെ കാര്യൊന്നുമില്ല വീട്ടിൽ അവിടെ ഇരുന്നാലും ഈ പ്രസംഗം മുപ്പ കേൾക്കാൻ പറ്റും എന്നാണെങ്കിലോ അത് ശിർക്കായി മാറി അതെന്താ അത് ശുർക്കായത് വ്യവസ്ഥകൾക്ക് അപ്പുറത്തുള്ള കേൾവി വകവെച്ച് കൊടുത്തു ഇനി ഈ പ്രസംഗം ഒരു ജിന്ന് കേൾക്കുന്നുണ്ടാകും എന്ന് വിശ്വസിച്ചാലോ ശിർക്കാണോ ശുർക്കാണോ ഒരിക്കലുമല്ല എന്തുകൊണ്ട് ജിന്നെ കേൾവി ഉണ്ട് അവര് ഭൂമിയിൽ വസിക്കുന്നുണ്ട് ഒരു മനുഷ്യന്മാരുടെ അവർ ഇടപഴകുന്നുണ്ട് അവരങ്ങനെ പ്രസംഗം കേൾക്കുന്നുണ്ടാകാം എന്ന് വിശ്വസിച്ചാൽ ശിർക്കാണോ അല്ല ിലും ജിന്ന് ഈ പ്രസംഗം കേൾക്കുമെന്ന് ചോദിച്ചാലോർക്ക് വന്നു എന്തുകൊണ്ട് അപ്പൊ വ്യവസ്ഥകൾക്ക് അപ്പുറത്തുള്ള കേൾവി കഴിവിനപ്പുറത്തുള്ള കേൾവി അല്ലാക്ക് മാത്രം അവകാശപ്പെട്ട കേൾവി അത് ജിന്നുകൾക്ക് അവകാശ കൊടുത്തു എന്നോ മരിച്ചു ഒരു ജിന്ന് ഈ പ്രസംഗം കേൾക്കുന്നുണ്ടാകുമെന്ന് ചോദിച്ചാലോ ശിർക്ക് വന്നു എന്തുകൊണ്ട് വ്യവസ്ഥകൾ അവസാനിച്ചിട്ടും ഇനിയും അവൻ കേൾക്കുന്നു എന്ന് വിശ്വസിക്കണമെങ്കിൽ വ്യവസ്ഥകൾ അതീതമായ കേൾവി അസാധാരണമായ കേൾവി അദൃശ്യമായ കേൾവി അഭൗതികമായ കേൾവി കാര്യകാരണ ബന്ധങ്ങൾ കഥീരമായ കേൾവി പടച്ച റബിനു മാത്രമുള്ള കേൾവി അത് ജിന്നിനുണ്ട് വിശ്വസിച്ചു അതുകൊണ്ട് ആ ജിന്ന അഭൗതിക ചില മനുഷ്യന്മാർ പറഞ്ഞപ്പോൾ കൂട്ടരെ അത് പറയല്ലാന്ന് ഗൗരവമായി പറഞ്ഞതുകൊണ്ട് അത് പറയല്ലാന്ന് അതിത്ര ഗൗരവമായി കണ്ടതുകൊണ്ട് പടച്ച റബിന് മാത്രം അവകാശപ്പെട്ടതാണ് വ്യവസ്ഥകൾ അതീരമായ കാര്യം മറിയം മണിയമ്പിടെ മുമ്പിൽ മലയ്ക്ക് വന്നുകൊണ്ട് പറഞ്ഞു നിനക്കൊരു കുട്ടിയുണ്ടാകാൻ പോകുന്നു അതിനു വേണ്ടി പരിശുദ്ധനായ സന്താനത്തിൽ നൽകുവാനായി എന്താ മറിയം മണിയമ്പിവി ചോദിച്ചത് എനിക്കെങ്ങനെ കുട്ടിയുണ്ടാകാം എനിക്കെങ്ങനെ കുട്ടിയുണ്ടാകും കാരണം എന്താ എന്നെ ഒരു മനുഷ്യനും ഒരു പുരുഷനും സ്പർശിച്ചിട്ടില്ലല്ലോ ഞാനാണെങ്കിൽ തെമ്മാടിയായ പെണ്ണുമല്ല അഥവാ ന്യായമായ വഴിക്ക് ഒരു ഭർത്താവ് സ്പർശിച്ചിട്ടില്ല ന്യായമല്ലാത്ത വഴിയോ സ്പർശിക്കെമ്മാടിയുമല്ല വേഷിയുമല്ല ന്യായമായോ അന്യായമായോ ഒരു പുരുഷ സ്പർശനം ഉണ്ടാകുമ്പോഴേ ആ ഗർഭമുണ്ടാവുക ആ രണ്ടു വഴിക്കും സ്പർശനമുണ്ടായിട്ടില്ല ലൈംഗിക ബന്ധമുണ്ടായിട്ടില്ല പിന്നെ എങ്ങനെയാ പിന്നെങ്ങനെയാ കുട്ടിയുണ്ടാവുക വ്യവസ്ഥയില്ലല്ലോ എങ്ങനെ കാര്യം നടക്കുക എന്താ മലക്കുന്ന മറുപടി ശരി പറഞ്ഞ ശരിയാണ് വ്യവസ്ഥ ഉണ്ടായിട്ടില്ല പക്ഷേ എന്റെ റബ്ബ് പറയുന്നു എനിക്ക് എളുപ്പമാണ് കണ്ടോ അല്ലാക്ക് എളുപ്പ കാരണം പുരുഷൻ സ്പർശിച്ചാൽ ലൈംഗിക ബന്ധം ഉണ്ടായാൽ ഗർഭിണിയാവുക എന്ന വ്യവസ്ഥ വെച്ചത് ആരാ ആ പടച്ച റബ്ബിന് ഈ വ്യവസ്ഥ ഇല്ലാതെയും ഒരു കുട്ടിയെ സൃഷ്ടിക്കാൻ കഴിയില്ലാതെ ഭാഷയത്തിന് കഴിയും അതുകൊണ്ടാണ് പറഞ്ഞത് എന്റെ റബ്ബിൻ എളുപ്പമാണ് അത് പറയല്ല ഹേ കൊടുത്ത കഴിവല്ലേ അങ്ങനെ കഴിവ് കൊടുക്കൂല അങ്ങനെ കഴിവ് കൊടുക്കൂല ആ കഴിവ് കൊടുത്താൽ അള്ളാഹു അവന്റെ കുതിരത്ത് മറ്റൊരാൾ കൊടുത്തുന്നർത്ഥം അഥവാ അല്ലാ സ്വയം പങ്കുകാരെ സ്വീകരിച്ചു അള്ളാഹു സ്വയം ഒരു പങ്കാളിയെ സ്വീകരിച്ചു തന്റെ കുതിരത്ത് ഒരു പടപ്പിനും കൂടി കൊടുത്തിട്ട് അവനെ പങ്കാളിയായി സ്വീകരിച്ചു നമ്മോട് പറയാ അല്ലാഹു പങ്കു ചെറുക്കാൻ പാടില്ല അല്ലാ സ്വയം പങ്കാളിയെ സ്വീകരിക്കുകയും ചെയ്യ അത് ഉണ്ടാവൂ അതോട് ഇസ്ലാം പൊടിഞ്ഞില്ലേ ലഭിമാനപ്പറാഹു എന്തിന് റബ്ബിൽ പങ്കു ചേർക്കാൻ പാടില്ല അള്ളാഹ് പങ്കൊക്കെ അല്ല മറ്റേ കൊടുത്തിട്ട് സ്വയം പങ്കാളി അള്ള സ്വീകരിക്കുകയും ചെയ്യുക അത് ഉണ്ടാവില്ല അങ്ങനെ ഉണ്ടായ കുർഹാന മൊത്തം പൊളിഞ്ഞു ദീന മൊത്തം പൊളിഞ്ഞു വന്ന മുഴുവൻ ബാത്തിലായി പോയി അതൊന്നും ഇല്ല എന്താണ് അങ്ങനെ കൊടുക്കൂല സിഫത്ത് ഒരു പടപ്പിനും കൊടുക്കൂല അല്ലാതെ സവിശേഷത ഒരു പടപ്പിനും കൊടുക്കൂല റബ്ബിന്റെ പ്രവർത്തികൾ ഒരു പടപ്പിനും ഇല്ല ഒരു തുല്യനായി ആരും തന്നെ ഇല്ല അതുകൊണ്ടാ മനക്കു പറഞ്ഞത് എന്റെ റബ്ബ് പറഞ്ഞിരിക്കുന്നു എനിക്കത് എളുപ്പമാണ് അത് റബിന് മാത്രമേ എളുപ്പുള്ളൂ വാറാക്കി എളുപ്പമില്ല അതൊരു പടപ്പിനും എളുപ്പമാണ് എന്ന് വന്നാൽ ആ പടപ്പിനെ പടച്ചോനെ പോലാക്കി പുരുഷ സ്പർശനം ഉണ്ടായി ഗർഭിണിയാവനോ അത് വ്യവസ്ഥയാണ് അല്ല വെച്ച വ്യവസ്ഥയാണ് അത് വിവാഹം കഴിഞ്ഞിട്ടാണെങ്കിൽ ഹലാലായി വിവാഹം കഴിക്കാതെയാണെങ്കിൽ ഹറാമായിനേ ഉള്ളൂ റിസൾട്ട് ഒന്നാണ് രണ്ടിനും ഗർഭിണാവും ഒന്ന് ഹലാലായ വഴിയാണ് മറ്റൊന്ന് ഹറാമായ വഴിയാണ് രണ്ടും നല്ല വെച്ച വ്യവസ്ഥയാണ് എന്നാ തങ്ങപ്പാപ്പ പറയാ ആ ഓക്കെ കുട്ടികളുണ്ടാവട്ടെ എന്നാൽ പറഞ്ഞു കെട്ടിച്ചിട്ടില്ല ഒന്നുമില്ല ഓക്കെ ഗർഭയും ചെയ്തു അത് കരാമത്തെ നമ്മൾ കൂട്ടുക അത് കൂട്ടില്ല കറാമത്തായിട്ട് അത് പറ്റുന്നു തട്ടിപ്പിണ്ട എന്തോ ഒരു വേണ്ടത്ര ചെയ്തിട്ടുണ്ടെ വിചാരിക്കൂ അങ്ങനത്തെ കഴിവ് തങ്ങപ്പാപ്പാക്കി ഞാൻ അങ്ങനത്തെ കഴിവല്ല കൊടുത്തിട്ടില്ല ഞാൻ അത് നമ്മളും സമ്മതിക്കുന്നുണ്ട് അത് റബ്ബുകൾ മാത്രമുള്ളതാണ് കുംഫയക്കൂൽ പഠിച്ചത് ഒരു ഉമ്മയും ബാപ്പയും ഇല്ലാതെ സൃഷ്ടിച്ചു ഒരു ഉമ്മയും ബാപ്പയും ഇല്ലാതെ സൃഷ്ടിച്ചു വാരില് നടത്തും അപ്പൊ വാരിൽ വാഹനം ഉണ്ടാക്കാൻ പറ്റൂ അള്ളാക്ക് പറ്റൂ കടന്ത ഇന്ദ്രിയ പുതിയാളെ സൃഷ്ടിക്കുന്ന അല്ല പഠിച്ചു വെച്ച വ്യവസ്ഥയാണ് ആ വ്യവസ്ഥ ആർക്ക് ഉപയോഗപ്പെടുത്താം എന്ന് അള്ളാഹു തയ്യാറാക്കോ ഈ വ്യവസ്ഥയൊന്നും വേണ്ട അതുകൊണ്ട് ആദൻ നബിയെ പഠിച്ചു ഉമ്മയും ബാപ്പയും ഇല്ലാതെ ഹെവിയെ പഠിച്ചു ഒരു പുരുഷനിൽ പുരുഷനിലെന്നു മാത്രം സ്ത്രീ ഇല്ലാതെ ഈസാ നബിയെ സൃഷ്ടിച്ചു ഒരു പെണ്ണിൽ നിന്നു മാത്രം പുരുഷനില്ലാതെ ബാപ്പയില്ലാതെ ഒന്ന് ഉമ്മയിൽ നിന്നു മാത്രം മറ്റൊന്ന് പെണ്ണില്ല ആണിലെന്നു മാത്രം മറ്റൊന്ന് ആണും പെണ്ണും ഇല്ലാതെ ഇല്ലായ്മയിൽ നിന്നും സൃഷ്ടിച്ചു ആദൻ നബി സത്തു ഇസ്ലാമയെ അത് അള്ളാഹ് മാത്രമേ കഴിയുള്ളൂ എന്നാൽ ഈ ബാക്കി എല്ലായിടത്തും അല്ലാതെ അങ്ങാണ്ട് വെച്ചാ പോലെ കല്യാണം കഴിക്കും വേണ്ട ഗർഭാകും വേണ്ട ഈ വക ബുദ്ധിമുട്ടൊന്നുമില്ല അത് അങ്ങോട്ട് മനുഷ്യന്മാര് പൊട്ടിമൊഴിച്ചു വരിക എന്ന് സിസ്റ്റം അല്ലാക്കി വെച്ചാൽ പോലെ വെച്ചാൽ മതി പക്ഷെ അത് വെച്ചാൽ ദുന്യാവിന്റെ സിസ്റ്റം പൊളിയും ദുരിയാവിന്റെ സന്തുലാവസ്ഥ തകരും മനുഷ്യന്മാർക്ക് ജീവിക്കാൻ പറ്റാതാകും അതുകൊണ്ട് അല്ലാഹുത്തായ ഒരു വ്യവസ്ഥ വെച്ചു ഈ ലോകം കൃത്യമായി മുന്നോട്ട് പോകാൻ വേണ്ടി നമുക്കല്ല വ്യവസ്ഥ വെച്ചെന്നു അല്ലാക്ക് അല്ല വ്യവസ്ഥ ഈ വ്യവസ്ഥകൾക്ക് അപ്പുറമുള്ള കഴിവ് അള്ളാഹു തയ്യാറാക്കു മാത്രം ആ കഴിവിനാണ് അദൃശ്യമായ കഴിവ് എന്ന് പറയാം അതിനാണ് അസാധാരണമായ കഴിവ് എന്ന് പറയാം അതിനാണ് അഭൗതികമായ കഴിവ് എന്ന് പറയുക അതിനാണ് മറഞ്ഞ വഴിക്കുള്ള കഴിവ് എന്ന് പറയുക ആ കഴിവ് അള്ളാഹു തലാക്ക് മാത്രമേ ഉള്ളൂ എന്ന് അത് അമ്പിയാക്കൾക്കുമില്ല ഔലിയാക്കൾക്കുമില്ല മൊയ്തീഷേഖിനുമില്ല ഹിഫായ് ശേഖിനുമില്ല സി എം മടവിനുമില്ല ജിന്നിനുമില്ല മലക്കിനുമില്ല ഒരു പടപ്പിനുമില്ല ലാഹുല പടച്ചറപ്പിന് മാത്രമേ ഉള്ളൂ അത്രയും കഴിവും കാര്യങ്ങളൊക്കെ ബാക്കി ഏത് സൃഷ്ടിയും അല്ലാഹു നിശ്ചയിച്ച വ്യവസ്ഥ എന്താണോ ആ വ്യവസ്ഥ പ്രകാരം പ്രവർത്തിക്കുന്നു എന്ന് മാത്രം അതല്ലാത്ത മറ്റൊന്നുമില്ല ഇനി അല്ലാത്തൊരു കഴിവുണ്ട് എന്ന് വിശ്വസിച്ചാൽ കേൾവിയുണ്ട് വിശ്വസിച്ചാൽ കാഴ്ചയുണ്ട് എന്ന് വിശ്വസിച്ചാൽ പ്രവർത്തിയുണ്ട് എന്ന് വിശ്വസിച്ചാൽ ആ വിശേഷണത്തിൽ ആ സൃഷ്ടിയെ അവൻ റബ്ബിൽ പങ്കു ചേർത്തു അതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് സംഘാടകർ നമ്മളെ സമീപിക്കുന്നുണ്ട് ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട ഇതിന്റെ ചെലവുകൾക്ക് വേണ്ടിയാണ് എല്ലാവരും ആത്മാർത്ഥമായി സഹകരിക്കുക അള്ളാഹു കബൂൽ കുമാർ അത്തരമൊരു കഴിവ് ഒരു സൃഷ്ടിക്കുണ്ടെന്ന് വിശ്വസിക്കുന്നതോടുകൂടി ആ വിശേഷത്തിൽ പങ്കു ചേർത്തു അള്ളാഹുവിൻ നബിയുടെ മുമ്പിൽ വന്ന ഒരാൾ പറയുന്നു നിങ്ങളും ഉദ്ദേശിച്ചാൽ അതാണ് സംഭവിക്കുക വിചാരിച്ചാൽ അത് ഉണ്ടാകുന്നു എന്താ നബിയുടെ പ്രതികരണം കണ്ടോ ഇലാ സ്വയം കഴിവ് വകച്ച് കൊടുത്തിട്ടില്ല നബി ആരാധിച്ചിട്ടില്ല നബിയോട് പ്രാർത്ഥിച്ചിട്ടില്ല ആകെ പറഞ്ഞാ അക്കാര്യം നടക്കും ഉദ്ദേശം എന്ന സിഫത്തിൽ അള്ളാന്റെ കൂടെ നബിയെ ചേർത്തി പറഞ്ഞു അള്ളാന്റെ സിഫത്താണ് മഷീ അത് ഇറാദത്ത് ഉദ്ദേശിക്കുക

അപ്പൊ തന്നെ അല്ല എല്ലാം ഉറപ്പാണല്ലോ ഇരാഹ എല്ലാം ഉറപ്പാണല്ലോ അപ്പൊ ഇരാഹ ആക്കിയാലേക്കാവുള്ളൂ എന്ന് ഉസ്താൻമാര് പറഞ്ഞ് പറ്റിക്കും ഇവിടെ ഇരാഹേന്ന് വിളിച്ചിട്ടില്ല നബിയെ സൃഷ്ടാവേന്ന് സ്വയം കഴിവുണ്ട് പറഞ്ഞിട്ടില്ല അല്ലാന്റെ റസൂലേ നിങ്ങളും അള്ളാഹും ഉദ്ദേശിച്ചാൽ നബിയുടെ മറുപടി നീ എന്നെ അള്ളഹാനെ പോലെ ആക്കാണോ കണ്ടു അപ്പൊ അത്രയേ ഉള്ളൂ ശുക്കി പടച്ച റബ്ബിന് മാത്രമുള്ള മസീ അത് ഒരു പടപ്പിന് വകവെച്ച് കൊടുക്കുമ്പോഴേക്ക് പറഞ്ഞു സമാനമായ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഹരീഷ് ഗ്രന്ഥങ്ങൾ കാണാൻ കഴിയും മുജാഹിദ് ഉപസ്ഥാനം നൂറ് കൊല്ലം ഇവിടുത്തെ സമസ്തക്കാരുമായി ഏറ്റുമുട്ടിപ്പോന്നത് ഈ ഒരു മർമ്മത്തിലാണ് സമസ്തക്കാരെ പോലെ അതൊന്നും ഇല്ല അങ്ങനത്തെ വ്യവസ്ഥയും അങ്ങനത്തെ സിസ്റ്റം ഒന്നും ഇല്ല അല്ല കൊടുത്ത ആർക്കും എന്തും കൊടുക്കാം ഇന്നല്ല കണക്കില്ലാതെ കൊടുക്കും എന്ന് പറഞ്ഞിട്ടാണ് ഇതെല്ലാം ഇവിടെ പാസാക്കിയത് അങ്ങനെ വ്യവസ്ഥാ സിസ്റ്റം ദൃശ്യം അദൃശ്യം അതൊന്നുമില്ല അതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയതാണ് അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല അല്ലാണ്ട് കൊടുത്താൽ പിന്നെ കണക്കുന്നില്ല അപ്പൊ ലോകം നിയന്ത്രിക്കാനുള്ള കഴിവ് സി എം അടവന് കൊടുത്തു വിചാരിച്ചാൽ മതി അപ്പൊ ശുക്കാവൂല പോലെ പറഞ്ഞു ലോകം നിയന്ത്രിക്കാനുള്ള കഴിവ് അല്ലൊക്കെ കൊടുത്തു എന്ന് വിശ്വസിച്ചാൽ പിന്നെ ശുക്കില്ല അല്ലാ കാര്യം കൊടുത്തതല്ല സ്വയം ഉള്ളതാണ് മൊയ്തീൻ ശേഖിന് സ്വയം ഇല്ല സി എം ആടൊരു സ്വയം ഇല്ല അത് അല്ല കൊടുത്തതാണ് അപ്പൊ അള്ളാനെ പോലല്ലല്ലോ എന്നാണ് അവരെ പറഞ്ഞു പറ്റിച്ചത് അതുകൊണ്ട് അല്ല കൊടുത്തു എന്ന് വിശ്വസിച്ചാ പിന്നെ പ്രശ്നമില്ല അപ്പൊ എന്തും ചെയ്യാൻ പറ്റും അങ്ങനെയാണ് മാലപ്പാട്ടും മൊഴിലും ഈ കണ്ട എല്ലാ പിടുത്തം പിട്ട അന്ധവിശ്വാസം കേറി വന്നത് നരകം വരെ ഞാൻ പൂട്ടി പോകുന്നു പറഞ്ഞത് മൊയ്തീൻ ഷേഖിനെ പേരിൽ എഴുതി വച്ചിട്ടുണ്ട് വന്ന് <mile> പറഞ്ഞു oh ോ നരകമുണ്ട് എന്ന് അല്ലെങ്കിൽ എന്റെ മഹത്വ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ നരകം പൂട്ടിപ്പോകുമായിരുന്നു നരകണ്ടടിച്ചുപൂട്ടാൻ പോകുന്നുണ്ട് പക്ഷെ നബി പറഞ്ഞിട്ട് നരകണ്ട് ഇനിയിപ്പൊ ഞാൻ പൂട്ടിയാൽ പിന്നെ അത് പ്രശ്നമാണ് അതുകൊണ്ട് ഞാൻ പൂട്ടുന്നില്ല എന്ന് മൊഹിതീൻ ഷെയ്ഖ് പറഞ്ഞു എന്നാണ് ഷെയ്ഖിന്റെ പേരിൽ പ്രചരിപ്പിക്കുന്ന കവിതയിലുള്ളത് സ്വർഗം കത്തിച്ചു കളയാൻ പോയി എന്നാണ് സൂഫി കഥ റാബ്യ ഒരു തീയും കൊണ്ട് പോകുക അപ്പൊ എവിടുക്കേ പോണെ ഞാൻ സ്വർഗം തീ കൊടുക്കാൻ പോകാണ് സ്വർഗം തീ കൊടുക്കാൻ എന്താ പറയുക സ്വർഗം വേണ്ട സ്വർഗത്തിന് വേണ്ടിയ മനുഷ്യന്മാർ ഭാഗത്ത് നിൽക്കണേ അത് ശരിയാവൂല സ്വർഗം തീ കൊടുക്കുകയാണ് സൂഫിയ തൽക്കാലം തീ കൊടുക്കല്ലേ കാരണം സ്വർഗം ഉണ്ടായിട്ട് മനുഷ്യന്മാർ സ്കേക്കുന്നില്ല അത് തീ കൊടുത്ത് പോയാൽ പിന്നെ ആ എന്നാ അവിടെ അതുകൊണ്ട് തൽക്കാലം സ്വർഗം കഴിച്ചായി അല്ലെങ്കിൽ മുപ്പത്തേക്ക് കത്തിച്ചു പോയി വിശ്വാസം കാരണം അല്ല കഴിവെടുത്തു അല്ല കഴിവാണ് കൊടുത്താ പിന്നെ പ്രശ്നമില്ല പിന്നെ ആകാശം ഭൂമിയും എല്ലാ ലോകങ്ങളും എല്ലാം അവരെ കൈവശമായി അവര് വിചാരിച്ച പോലെ ഭൂമി ഉണ്ട് പോൽ എൻ കൈയിലെന്നോ അവര് ഭൂമി അതൊക്കെയും ഒരു ചൂമാടെന്നോ അവൂമിയിലുണ്ട പോലെ എന്റെ കയ്യിലാണ് അല്ല കഴിവെടുത്തു എന്ന് വിശ്വസിച്ച പ്രശ്നമില്ല ഇതാണ് ഇപ്പോഴത്തെ സമസ്തക്കാരന്റെ വിശ്വാസം അപ്പൊ ആർക്കും എന്തുമാവാം അതാണ് കലാമത്തിന് പറഞ്ഞപ്പോൾ ബേജാറാക്കണം ഒരു പറഞ്ഞാ പറഞ്ഞ പോലെ ഉണ്ടാകും ഒരു നോക്കിയാ നോക്കിയ പോലെ ഉണ്ടാകും ഒരു വിചാരിച്ച വിചാരിച്ച പോലെ ഉണ്ടാകും അതിനൊക്കെ അല്ലാണ്ട് കഴിവ് കൊടുത്തിരിക്കുന്നു എന്നാണ് അതുകൊണ്ട് നരകത്തിൽ കാക്കാനും സുഖത്തിൽ കാക്കാനും ഹിരായത്ത് കൊടുക്കാനും നല്ലത്തിലാക്കാനും എല്ലാത്തിനുമുള്ള കഴിവ് അവർക്കുണ്ട് അതല്ല കൊടുത്ത കഴിവാന്ന് വിശ്വസിച്ചാൽ പിന്നെ സിർക്കിൻ്റെ പ്രശ്നമില്ല എന്ന് പറഞ്ഞു പഠിപ്പിക്ക വഴി എല്ലാ ശിർക്കിനെയും വെള്ളം പൂശാനാണ് ഈ നാട്ടിൽ സാഹചര്യം ഉണ്ടായത് അപ്പൊ നമ്മൾ സാധാരണക്കൾ കുട്ടയിൽ ശരിയല്ല അങ്ങനെയൊന്നും കഴിവല്ല കൊടുക്കൂല അതൊന്നും ഇല്ല ഈ അഭൗതികമായ കഴിവ് അല്ലാതാക്കി മാത്രമേ ഉള്ളൂ അത് മഹാന്മാർക്കില്ല അമ്പിയാക്കൾക്കില്ല ഉര്യാക്കന്മാർക്കില്ല ഒരുപാട് ആയത്വം ദിവസം കൂടി പുറക്കുമാണ് ഇവിടെ ഇബ്രാഹിംബി സ്വലത്തു വസ്ലാം തൊണ്ണൂറ് വയസ്സ് വരെ കുട്ടില്ലാതെ പരീക്ഷിക്കപ്പെട്ടു അങ്ങനെ കഴിവുണ്ടെങ്കിൽ പിന്നെ അതിന് അർത്ഥം ഉണ്ടോ ജഹീർ നബി വസ്വലത്തു വസ്സലാം എൺപത് വയസ്സുവരെ കുട്ടികളില്ലാതെ പരീക്ഷിക്കപ്പെട്ടു ഈ കഴിവുണ്ടെങ്കിൽ അങ്ങനത്തെ വല്ല പ്രശ്നമുണ്ടോ ദാവൂദ് അയ്യൂബ് നബി സത്തു വസ്സലാം പതിനാല് കൊല്ലം രോഗിയായി കഴിഞ്ഞു രോഗം ആയിക്കാളെ കഴിവല്ല കൊടുത്തതാണെങ്കിൽ പിന്നെ ഈ വക പ്രയാസം ഉണ്ടാവും പതിനാല് ആ രോഗിയായി കഴിഞ്ഞത് ആട് പറഞ്ഞ രോഗം മാറുമെങ്കിൽ അയ്യൂബ് നബിക്കാണ്ട് പറഞ്ഞ പോലെ പിന്നെ ഇത് പരീക്ഷണമായി കാണാൻ പറ്റും മണഞ്ഞകാലം അറിയാത്തോളൂ എത്ര ഉണ്ടായി ഇബ്രാഹിം വസ്സലാം മോഹൻ അടക്കാൻ കൊണ്ടുപോയി ത്യാഗമായി പറയുന്നു മടഞ്ഞുകാരം അറിയുമായിരുന്നുവെങ്കിൽ അത് ത്യാഗമാകുമോ നമ്മൾ ചോദിക്കുന്നുണ്ട് കാരണം അടക്കാൻ കൊണ്ടുമ്പോഴേ അദ്ദേഹത്തെ അറിയാ അടക്കേണ്ടി വരില്ല ഇത് ഇവിടുത്തെ നാടകമാണ് അല്ല ആകാശത്ത് ആടിനെ ഇറക്കിത്തരും അതിനെ അടക്കുള്ളൂ എന്റെ എന്ന് അറിയുമെങ്കിൽ പിന്നെ അറക്കാൻ കൊണ്ട് അതിൽ ത്യാഗമാണോ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ സാധാരണക്കാർക്ക് പറഞ്ഞു കൂട്ടനെ നിങ്ങൾ വലിയ അപകടത്തിലാണ് നിങ്ങൾ ശ്രക്കിലാണ് ഉസ്താദന്മാരെ പറ്റിക്കുകയാണ് ഇത് ശരിയല്ല അഭൗതികമായ കഴിവ് അല്ലാതെ ഉള്ളൂ ഒരു പടപ്പിനും ഇല്ല ഇപ്പോഴത്തെ മാനപ്പാട്ട് കരുമ്പോഴോ ഇബ്രാഹിം മോനടക്കാൻ കൊണ്ടുപോയപ്പോ

എന്റെ ഫത്ത കൊണ്ടല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ് മാലപ്പതും വിശ്വസിക്കാൻ കണ്ടാ കൊടുത്തു യാത്ര പോയി കൊണ്ടുപോയി പറഞ്ഞു ഇനി നിങ്ങൾ എത്തിയ എനിക്ക് പോരാൻ പെർമിഷൻ ഇല്ല നിങ്ങള് പോയിക്കൊള്ളുക എനിക്ക് പെർമിഷൻ ഇല്ല ഇതുവരെ പോയാനേ പെർമിഷൻ ഉണ്ടോ അവിടുന്ന് പോയില്ല ഒറ്റയ്ക്ക് പോയി നബിക്ക് വഴി തെറ്റി നെബി ചവിട്ട് തെറ്റി നബി താഴോട്ട് വീണു താഴോട്ട് വീണപ്പോൾ ഓടി വന്ന് ഷോൾഡർ കാണിച്ചു ഇവിടെ ചവിട്ടിക്ക് ഓടിയാറു ഏതാ ഒരു വിധം ചവിട്ടി രക്ഷപ്പെട്ട് തൽക്കാലം വീഴാതെ നിങ്ങൾ ആരോചിച്ച് ഞാൻ കാണേ എവിടിക്കാ പോണോ ഞാൻ അല്ലാതെ കാണാൻ പോവുക ഞാൻ കൊണ്ടാക്കി തരാം എന്ന സ്ഥലത്തു അവരെ കാബ എത്തിച്ച് ബർക്കത്തും വാങ്ങി എന്ന് പാട്ട് കാണാം അവിടെ കൊണ്ട് കൊണ്ടുപോയി നിർത്തിക്കൊടുത്തു അല്ലാതെ കൊണ്ടിരുന്ന ഞാൻ എന്ന് പറഞ്ഞിട്ട് ബർക്കത്തും വാങ്ങിയ മൊയ്തീൻ ശൈഖ് പോന്നു അന്ന് നബി കൊടുത്ത ബർക്കത്താണ് മോനെ എന്റെ കാല് നിന്റെ ഷോൾഡർ തട്ടിയല്ലോ അതുകൊണ്ട് നിന്റെ കാല് എല്ലാ ചുമതിലും ഉണ്ടാകും അപ്പൊ എന്റെ കാല് തട്ടിയത് കൊണ്ട് നിന്റെ കാല് എല്ലാ ചുമലിലും ഉണ്ടാകും അതാ പറഞ്ഞത് അത് കുത്തുബെത്തിൽ എന്റെ എല്ലാ എല്ലാടേയും ഷോൾഡറിൽ ഉണ്ടാകുന്ന പ്രഖ്യാപിച്ചവരാണല്ലോ നിങ്ങള് എന്ന് കുത്തുബേത്ത് കാണപ്പെട്ട വിഷയതല്ല ഏതായിരുന്നാലും ശരി അപ്പൊ സമസ്തക്കാരെ സംബന്ധിച്ചാണ് ഭൗതിക കഴിവ് കഴിവ് ആകെ അല്ല ചെയ്യുന്ന ഏത് പണിയും അമ്പ്യാ ചെയ്യും അല്ല പറയുന്ന എന്ത് കാര്യം ഓല് പറഞ്ഞാൽ നടക്കും അല്ല നോക്കുമ്പോൾ നോക്കും അല്ല പോലെ കാണും അല്ല പോലെ കേൾക്കും സി എം മടവിന്റെ ചൈത്ര പുസ്തകം എഴുതി വെച്ചു മഹാന്മാരെ കുറിച്ച് അള്ളാഹു കാണും പോലെ കാണുകയും കേൾക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും എന്ന് എഴുതി വെച്ചു നമ്മൾ സമസ്തന്റെ പ്രസിഡന്റ് ജിപ്റ്റി മുത്തു പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ടാകും എന്താ അല്ല ചെയ്യുന്ന എല്ലാം ചെയ്യും പക്ഷെ അല്ല ചെയ്യുന്ന പോലെ ചെയ്യൂല എന്താ വ്യത്യാസം അല്ലാക്ക് സ്വയമുള്ളതാണ് ഇവർക്ക് അല്ല കൊടുത്തതാണ് ആ പള്ളാനെ പോലല്ല ബാക്കി അല്ല ചെയ്യുന്ന എന്ത് കാര്യം മഹാന്മാര് ചെയ്യും ഏതു കാര്യം മഹാന്മാര് ചെയ്യുന്ന അല്ല ഭൗതിക ഭൗതികം സാധാരണ അസാധാരണം ആ വ്യത്യാസമൊന്നുമില്ല അത് തെളിവുണ്ടാക്കാൻ നോക്കിയവർ അതുകൊണ്ട് ആ നിലയ്ക്ക് തേടിയാൽ അത് പ്രാർത്ഥനയല്ല മോഹിദീഷേഖ മനോട് മരിപ്പിക്കണേ എന്ന് തേടിയാൽ പറഞ്ഞു അല്ല ദുആ ആകണമെങ്കിൽ എന്ത് വേണം സ്വയം തേട്ടമാണോ കഴിവ് വിശ്വയിക്കണം അഭൗതികേട്ടമാണോ അഭൗതികാരൻ കുഴപ്പമില്ല അല്ല അങ്ങനെ പറഞ്ഞ സംഭാഷണത്തിൽ നമ്മൾ ചോദിച്ചല്ലോ മുസ്തഖീം എന്ന് മോഹിദീഷേഖ് തേടിയാൽ എന്താ വകുപ്പ് ഒരു പ്രസ്തുല്ലാത എം ഓരോ ബേസു പ്രകാരം അങ്ങനെയാണ് ഇലാന്ന് വിശ്വാസം വിശ്വാസമില്ലാത്ത കാലത്തോളം എന്തും തേടാം ഈ മാടെ മടിപ്പിക്കാൻ തേടാം സ്വർഗം വേണ ചോദിക്കാം നരകത്തിൽ നിന്ന് കാക്കണം പറയാം പാപം പൊറുക്കണം പറയാം ഇസ്തിഗ്ഫാർ നടത്താം അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല അത് ശിർക്കല്ല അവിടെയാണ് നമ്മൾ ആയത്തും അതേ സംബന്ധിച്ച് പഠിപ്പിച്ചെടുത്തത് അത് ശരിയല്ല ഇത് ശിർക്കാണ് കാരണം നബിയുടെ ഒന്ന് നബിയെ നിങ്ങളും അള്ളാഹും ഉദ്ദേശിച്ചാൽ എന്ന് പറയുമ്പോഴേക്ക് നീ എന്നെ അള്ളഹനെ പോലാക്കിയോ എന്ന് ചോദിച്ചവരാ നബിതങ്ങൾ നബിയെ ൂക്കാൻ ഒരു മരം വേണം വറക്കിതിറക്കാൻ മരം വേണം എന്ന് പറയുമ്പോഴേക്ക് ഇനി ഇരാഹി വേണമെന്ന് പറയും പോലെയാണ് എന്ന് പറഞ്ഞില്ലെന്ന് പഠിപ്പിച്ചു അതുകൊണ്ട് ഈ വക പ്രമാണം പ്രമാണമംഗ് ന്യായമല്ല എന്ന് പഠിപ്പിച്ചു അപകടീ കഴിവ് അള്ളാഹ്ക്ക് മാത്രം ഒരു പടപ്പിനുമില്ല അങ്ങനെ നൂറ് കൊല്ലം മുന്നോട്ട് പോയപ്പോഴാണ് രണ്ടായിരം വർഷമൊക്കെ വരുമ്പോൾ ചില മനുഷ്യന്മാർ ഇതിലുള്ള പറയാൻ തുടങ്ങി അബോധിക കഴിവ് അള്ളാക്ക് മാത്രം നല്ല